റോയ് ചായ, കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും CPM സർക്കാരും ക്രൈസ്തവ സഭകളും തമ്മിലൊരു ഏറ്റുമുട്ടലിൻ്റെ പാതയിലാണ്. ഇതൊരു രണ്ടാം വിമോചന സമരമായി മാറുമോ?
അതിനുള്ള സാധ്യതകൾ തള്ളിക്കളയണ്ട. പക്ഷേ പഴയ പോലൊന്നും അഭ്യാസം നടക്കത്തില്ല എന്ന് സഭകൾക്കും അറിയാം, ഇപ്പുറത്തും അറിയാം, ഏതാ CPM സർക്കാരുകൾക്കും അറിയാം. ഇതിൻ്റെ പ്രശ്നം എന്താണ്? പുതിയ 1957-59 കാലത്ത് EMS സർക്കാരിനെതിരെ വിമോചന സമരത്തിലേക്ക് വഴിതെളിച്ചൊരു സംഭവം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ ബില്ലുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ്. അവസാനം കേരളത്തിലെ എല്ലാ വിദ്യാഭ്യാസ മാനേജ്മെൻറ്റുകളും NSSും ക്രൈസ്തവ സഭാ മാനേജ്മെൻറ്റുകളും മുസ്ലിം മാനേജ്മെൻറ്റുകളും ഒക്കെ ചേർന്ന് അന്ന് ഒരു സമരത്തിലേക്ക്, ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് പോയതിൻ്റെ ഒരു കാരണം അതായിരുന്നു. കാരണം ഈ വിദ്യാഭ്യാസ ബിസിനസ് എല്ലാ സമുദായങ്ങളുടെയും ഒരു പ്രധാന വരുമാന മാർഗമാണ്. അപ്പോൾ അതേ എപ്പോഴൊക്കെ തൊട്ട് കളിക്കുന്നു അത് അപ്പോഴെല്ലാം സർക്കാരുമായി ഏറ്റുമുട്ടുന്നൊരു പ്രവണത നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം 59-ലെ സർക്കാരിൻ്റെ തകർച്ചയ്ക്ക് ശേഷം പിന്നീട് അങ്ങനെ ഒരു ക്രൈസ്തവ മാനേജ്മെൻറ്റുകളോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മാനേജ്മെൻറ്റുകളും പിന്നീട് വന്ന ഇടതുപക്ഷ സർക്കാരുകൾ തമ്മിൽ അങ്ങനെ ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഒരു പ്രത്യേക സാഹചര്യത്തിലുണ്ടായ സംഭവമാണ്. അതിനകത്ത് പ്രതിസ്ഥാനത്ത് സർക്കാരല്ല വേണം എന്ന് പറയാൻ വേണമെങ്കിൽ, അതായത് ഒരു ദേശീയ തലത്തിൽ സുപ്രീം കോടതിയുടെ വിധിയുടെ ഭാഗമായിട്ട് ഉണ്ടായതാണ്. അതായത് ഈ ശാരീരിക ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി സീറ്റ് ഒഴിച്ചിടണം, അത് അധ്യാപക നിയമനത്തിൽ അവരുടെ ഒഴിവുകൾ നികത്തണം എന്നുള്ളത്, മതിയായ യോഗ്യത ഇല്ലാത്തവർ ഇല്ലെങ്കിൽ ആ സീറ്റുകൾ ഒഴിച്ചിടണം,
അതായത് ഈ ഭിന്നശേഷിക്കാരായ യോഗ്യരായിട്ടുള്ളവർ അപേക്ഷിച്ചിട്ടില്ലെങ്കിലും ആ സീറ്റ് ഒഴിവാക്കി തന്നെ എന്നുള്ളതാണ്.
ഒഴിവാക്കിയിടണം എന്നുള്ളതാണ് സംഭവം. അപ്പോൾ ഇത് വന്നപ്പോഴത്തേക്ക് ഇത് പല നിയമനങ്ങൾക്ക് ഒരു തടസ്സമായി എന്നാണ് പൊതുവെ മാനേജ്മെൻറ്റുകൾ പറയുന്നത്. അപ്പോൾ ഈ അടുത്ത കാലത്ത് അതിനെതിരായിട്ട് NSS supreme കോടതിയെ സമീപിച്ച് അവർക്ക് അനുകൂലമായ ഒരു വിധി സമ്പാദിച്ചു. അപ്പോൾ ആ വിധിന്യായത്തിൽ ഒരു വശത്ത് പറയുന്നുണ്ടെന്ന് സമാനമായ രീതിയിലുള്ള സൊസൈറ്റികൾക്കും ഇത് ബാധകമാണ് എന്ന് പറയുന്നു. പക്ഷേ സർക്കാർ പറഞ്ഞു, നിങ്ങൾ അത് പ്രത്യേകിച്ച് നിയമോപദേശ സർക്കാരിന് കിട്ടി, ഇതിനുവേണ്ടി ഈ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൽ അവർക്ക് വേണ്ടി സെപ്പറേറ്റ് വിധി വാങ്ങണം എന്നുള്ള സ്ഥിതി സർക്കാർ നിലപാടെടുക്കുകയും അവർ ഹൈക്കോടതിയിൽ പോയി അനുകൂലമായ വിധിയും സമ്പാദിച്ചു. പക്ഷേ സർക്കാർ അവരുടെ നിയമനത്തിന് ക്രമവൽക്കരിച്ച് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകളുടെ ഏറ്റവും വലിയ പ്രശ്നം. ഏതാണ്ട് 16,000-ത്തോളം പേര് ഇത്തരത്തിൽ തൊഴിൽ ക്രമവൽക്കരിക്കാതെ ഉണ്ട് എന്നുള്ളതാണ് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകൾ പറയുന്നത്. കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്കൂളുകളുള്ളത് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ്, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയ്ക്കാണ് ഏറ്റവും കൂടുതൽ സ്കൂളുകളുള്ളത്. അപ്പോൾ ആ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകർക്കാണ് ഇത് കിട്ടാതെ 3, 4, 5 വർഷമായവരുണ്ട്. ഇതിനകത്ത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയിട്ട്, ഇപ്പോൾ ഈ ക്രൈസ്തവ സഭകൾ ഈ സ്നേഹം പറയുമ്പോഴും ഇവരെല്ലാം പണം വാങ്ങിയാണ് ഒട്ടുമിക്ക പേരെയും നിയമിച്ചിരിക്കുന്നത്. പണം വാങ്ങാത്തവരൊക്കെ വളരെ ചുരുക്കം ചില സിംഗിൾ മാനേജ്മെൻറ്റുകളോ അങ്ങനെ അല്ലാത്തവരൊക്കെ ഉള്ളൂ. ബാക്കിയെല്ലാം പണം വാങ്ങിച്ചിട്ടാണ് ഈ പാവങ്ങളുടെ 30 ലക്ഷവും 40 ലക്ഷവും ഒക്കെ വാങ്ങിച്ചിട്ടാണ് ഇവർക്ക് ഈ നിയമനം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവർ ഇതിനകത്ത് മാനേജ്മെൻറ്റുകൾ ഒരു പക്ഷെങ്കിൽ ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദം കൊണ്ടാവാം. ഏതായാലും അവരെ ഉദ്യോഗാർത്ഥികളോട് നീതിയൊന്നും കാണിച്ചിട്ടൊന്നുമില്ല, പൈസ വാങ്ങിച്ചിട്ട് തന്നെയാണ് ഇവർ നിയമനം നടത്തുന്നത്. നമ്മുടെ മുമ്പിലുണ്ടായിരുന്നില്ല ഒരു കഴിഞ്ഞ വർഷമാണ് കോഴിക്കോട് ഒരു പിന്നെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ ജോലി ചെയ്യുന്നൊരു സ്ത്രീ ശമ്പളം കിട്ടാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത സംഭവം ഉണ്ടായത്. അപ്പം ഇവരെ രണ്ടു കൂട്ടരും പ്രത്യേകിച്ച് മാനേജ്മെൻറ്റുകൾ ഈ പറയുന്ന ന്യായമൊന്നും ഈ സത്യസന്ധതയില്ല അവരുടെ ഭാഗത്തു എന്നുള്ളത് തന്നെ ഉറപ്പാണ്. കാരണം ഇത്തരത്തിലാണ് കോഴ വാങ്ങിയാണ് നിയമനം നടത്തിയിരിക്കുന്നുള്ളത് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ 2 ദിവസത്തേക്ക് മുമ്പ് മന്ത്രിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സഭയുടെ മുഖപത്രമായ ദീപികയ്ക്കകത്ത് വലിയ 2 പേജ് ഈ വാർത്തകൾ വരികയും മന്ത്രി നുണ പറയുകയാണെന്ന് പറഞ്ഞ് ഒരു എഡിറ്റോറിയൽ എഴുതുകയൊക്കെ ചെയ്തു. അതാണ് ഇന്ന് ശിവൻകുട്ടിയെ പ്രകോപിപ്പിക്കുകയും ശിവൻകുട്ടി മാനേജ്മെൻറ്റുകൾക്കെതിരെ ആഞ്ഞടിക്കുകയൊക്കെ ചെയ്തു.
ഈ മോൻസ് ജോസഫ് ഈ വിഷയം സബ്മിഷനായിട്ട് സഭയിൽ ഉന്നയിച്ചു.
അതിനകത്ത് സഭയിൽ ഉന്നയിച്ച് അത് ഈ പത്രത്തിൽ വാർത്ത വന്നതിൻ്റെ അന്നാണ്.
അപ്പോൾ അതിന് മറുപടി പറഞ്ഞപ്പോഴാണ്
അപ്പം അതിനകത്ത് ഈ പിന്നെ മന്ത്രി എന്ന് പറഞ്ഞത് പേടിപ്പിച്ച് അല്ലെ വിരട്ടി രണ്ടാം വിമോചന സമരം എന്നൊക്കെ പറഞ്ഞ് വിരട്ടി കാര്യം നടക്കാമെന്ന് വിചാരിക്കണം, നിങ്ങൾ നിയമപരമായ ബാധ്യതകൾ പൂർത്തിയാക്കാതെ ഇത് ചെയ്യത്തില്ല എന്നാണ് പറഞ്ഞത്. കാരണം ആ മന്ത്രി എന്ന് പറഞ്ഞതിനകത്ത് പത്രസമ്മേളനത്തിൽ പറഞ്ഞ് 5000 ഒഴിവുകൾ നികത്താനുണ്ട്, ആ കാര്യത്തിൽ മാനേജ്മെൻറ്റ് വേണ്ടത്ര ശുഷ്കാന്തി കാണിക്കുകയോ അത് റിപ്പോർട്ട് ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്നുള്ള ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് മാനേജ്മെൻറ്റുകൾക്കെതിരായിട്ട്. അപ്പോൾ ഇതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത് പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് ഇനി 4-5 മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയായതുകൊണ്ട് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാമെന്നാണ് സഭാ മാനേജ്മെൻറ്റുകൾ കരുതുന്നത്. അതിനകത്ത് എത്ര കണ്ട് പിന്നെ സർക്കാർ ഈൽഡ് ചെയ്യുമെന്നുള്ളത് കണ്ടറിയണം. ഒരുപക്ഷെ ചെയ്യുമായിരിക്കാം, കാരണം തെരഞ്ഞെടുപ്പ് വരുന്നു, ഒരു സമുദായത്തെ പിന്നെ ശത്രുപക്ഷം നിർത്തണ്ട എന്ന് വിചാരിച്ച് ചെയ്യുമായിരിക്കും. പിന്നെ സാമ്പത്തിക പ്രശ്നമാണ് ഇതിൻ്റെ പ്രധാന പ്രശ്നം. സർക്കാരിൻ്റെ കയ്യിൽ ഈ ഉദ്യോഗാർത്ഥികൾക്ക് മുൻകാല പ്രാബല്യത്തിലൂടെ ശമ്പളം കൊടുക്കേണ്ട ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ അതിനുള്ള പണം സർക്കാരിൻ്റെ ഭാഗത്ത് കാണത്തില്ലായിരിക്കാം. ഒരുപക്ഷെ വരുന്ന സർക്കാരിൻ്റെ തലയിലേക്ക് കെട്ടിവെച്ചിട്ട് മാറാനുള്ള ശ്രമമാണോ എന്നും അറിയത്തില്ല. ഏതായാലും സർക്കാരും സഭാ മാനേജ്മെൻറ്റുകളും തമ്മിൽ ഒരു ഏറ്റുമുട്ടലിൻ്റെ പാതയിൽ തന്നെയാണ് നിൽക്കുന്നത്. മന്ത്രിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ദീപികയുടെ എഡിറ്റോറിയലിനകത്ത് പറഞ്ഞത്. അതിനകത്ത് ഒരു 2 വാചകം വളരെ ശ്രദ്ധേയമായ 2 വാചകമുണ്ട്. ഭിന്നശേഷിക്കാരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടയും ജാതിമത ഭേദമില്ലാതെ ചേർത്ത് നിർത്തി കാലങ്ങളായി ലാഭേച്ഛയില്ലാതെ പരിചരിക്കുന്ന ക്രൈസ്തവ സ്ഥാപനങ്ങളെക്കുറിച്ച് ഈ സർക്കാരിന് അറിയില്ലായിരിക്കാം. പലരും പിൻവാതിലിലൂടെ അവിടെ എത്തിയിരിക്കുന്ന കുഞ്ഞുങ്ങളെ സ്വന്തമെന്ന പോലെ പരിചരിക്കുന്നവരെയും നിങ്ങൾക്കറിയില്ലായിരിക്കാം. പക്ഷേ അറിയാൻ ശ്രമിക്കണം, സാരമില്ല. പക്ഷേ നിന്ദിക്കരുത്. 4 വോട്ടിനും കുറച്ച് സീറ്റിനും വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രി നിങ്ങൾ നുണ പറയരുത്. അപ്പോൾ മന്ത്രി നുണ പറയുകയാണെന്നുള്ള ഡയറക്റ്റായിട്ടുള്ള ഒരു ആരോപണമാണ് സഭയുടെ പത്രം മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതായിരിക്കാം ഒരുപക്ഷെങ്കിൽ ശിവൻകുട്ടി എന്ന് പ്രകോപിപ്പിച്ചതും ശിവൻകുട്ടി സഭകൾക്കെതിരെ ആഞ്ഞടിച്ചതും. ശിവൻകുട്ടി എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, ഭീഷണിപ്പെടുത്തി കാര്യം നേടാമെന്ന് വിചാരിക്കേണ്ട, നിയമപരമായ ബാധ്യതകൾ നിങ്ങൾ പൂർത്തിയാക്കാതെ ഒന്നും ചെയ്യില്ല എന്നാണ് ശിവൻകുട്ടി പറയുന്നത്. അപ്പം രണ്ടാം വിമോചന സമരത്തിലേക്കൊന്ന് പോവുക എന്ന് പറയുന്നത് പഴയ കാലമല്ല, അത്ര എളുപ്പമല്ല. കാരണം ഈ സഭകൾക്കെതിരെ ഇങ്ങനൊരു സർക്കാർ വിചാരിച്ചാൽ ഇവർ പണം വാങ്ങി നിയമിച്ചതാണെന്നുള്ളതിൻ്റെ തെളിവുകളൊക്കെ ഹാജരാക്കി സർക്കാരിനെ ഇവരെ ബുദ്ധിമുട്ടിലാക്കാനും കഴിയും. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വേളയിലായതുകൊണ്ട്, പ്രത്യേകിച്ച് CPM പഴയ CPM അല്ലാത്തതുകൊണ്ടും എല്ലാ സമുദായങ്ങളുമായിട്ടും ഒരു യോജിപ്പിൽ പോകണം എന്നുള്ളൊരു നിലപാടുള്ളതുകൊണ്ട് ഒരു പക്ഷെങ്കിൽ അങ്ങനെ ഒരു ഡയറക്റ്റ് ഏറ്റുമുട്ടലിന് പോകത്തില്ലായിരിക്കാം.
അല്ല, NSSൻ്റെ പേരിൽ വന്ന സുപ്രീം കോടതി വിധി അംഗീകരിക്കുകയും അതേ സമാന സ്വഭാവമായി പ്രവർത്തിക്കുന്ന മറ്റ് ക്രൈസ്തവ സഭകളുടെ സ്ഥാപനങ്ങൾക്ക് ആ വിധി ബാധകമല്ല എന്ന് പറയുകയും ചെയ്യുന്നുണ്ട് സർക്കാർ. അപ്പം ക്രൈസ്തവ സഭകളുടെ ഭാഗത്ത് ന്യായമില്ലേ ഇത് പറയുന്നതിൽ?
അല്ല, ന്യായമുണ്ട്. പക്ഷേ ശ്രീ ശിവൻകുട്ടി പറയുന്നതിനകത്ത് ന്യായമുണ്ട്. ശിവൻകുട്ടി പറയുന്ന 5000 ഒഴിവുകൾ ഇവർ നികത്തുകയോ അത് റിപ്പോർട്ട് ചെയ്യുകയോ ചെയ്യുന്നില്ല. അപ്പോൾ അത് ശിവൻകുട്ടി പറയുന്നതിനകത്ത് ന്യായമുണ്ടല്ലോ. ന്യായമില്ലാന്ന് രണ്ട് കൂട്ടരുടെയും ഭാഗത്ത് ന്യായമുണ്ട്. പക്ഷേ ഈ ന്യായവും സർക്കാർ എന്നുള്ള നിലയിൽ അവർക്ക് അവരുടെ ബാധ്യതകൾ നിറവേറ്റാതിരിക്കാൻ പറ്റും. നിയമപരമായ ബാധ്യത അവർക്ക് നിറവേറ്റണമല്ലോ. അപ്പോൾ ഇതിനകത്ത് രണ്ട് കൂട്ടരും ഒരു യോജിപ്പിൻ്റെ പാതയിൽ എത്തേണ്ടിയിരിക്കുന്നു. ഒന്നുകിൽ ഒഴിവുകൾ നികത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒഴിവുകൾ നികത്താനുള്ള ശ്രമം നടത്തുക, അല്ലെങ്കിൽ ഒഴിച്ചിടുക. അപ്പം അതാണ് നടക്കണ്ടേ. അപ്പം ആ കാര്യത്തിൽ അത് നടന്നിട്ടില്ല എന്നുള്ളതാണ് ശിവൻകുട്ടിയുടെ പ്രധാന ആരോപണം.
അതെ, മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ പൈസ വാങ്ങി നിയമിക്കാൻ അധ്യാപക നിയമനം നടത്താനും പറ്റുന്നില്ല എന്നുള്ളതാണ് ക്രൈസ്തവ സഭയുടെ വിഷയം. അതുപോലെ ഇവരെ നിയമിച്ചാൽ ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ല എന്നുള്ളതാണ് സർക്കാരിൻ്റെ വിഷയം.
അത് തന്നെ. ഇത് ഈ വിദ്യാഭ്യാസം എന്ന സംഭവം കച്ചവടം എന്നൊരു കച്ചവടം തന്നെ. അതിപ്പോൾ ഇവരെന്ത് പറഞ്ഞാലും എയ്ഡഡ് സ്കൂളുകളിൽ സർക്കാർ ശമ്പളം കൊടുക്കുകയും മാനേജ്മെൻറ്റുകൾ കാശ് വാങ്ങുകയും ചെയ്യുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം കഴിഞ്ഞ 10-60 വർഷമായിട്ട് കേരളത്തിൽ നിൽക്കുകയാണ്. ഇത് PSCക്ക് വിടണമെന്ന് പറഞ്ഞാൽ മാനേജ്മെൻറ്റുകൾ സമ്മതിക്കില്ല. കാരണം അവരുടെ വലിയ ആദായ മാർഗ്ഗം 30 ലക്ഷം 35 ലക്ഷം ഒക്കെ വാങ്ങിച്ചിട്ടാണ് ഈ നിയമനം നടത്തുന്നത്. ഇത് പുണ്യപ്രവൃത്തിയൊന്നുമല്ല ഇവർ ചെയ്യുന്നത്. വിദ്യാഭ്യാസത്തിന് വേണ്ടി ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് ക്രൈസ്തവ സഭകൾ പറയുമ്പോൾ മറുവശത്ത് ഇതാണ്, കുട്ടികളുടെ പ്രവേശനത്തിനും അധ്യാപക നിയമനത്തിനും കാശ് വാങ്ങുകയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത് ഈ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നിടത്ത് എന്തിനാണ് ഇവർ പിന്നെ പണം വാങ്ങിക്കുന്നത് എന്നുള്ളൊരു ചോദ്യത്തിന് ഇവർക്ക് മറുപടിയുണ്ടോ? ഇല്ല. സർക്കാർ ശമ്പളം കൊടുക്കുന്നതാണെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ പണം വാങ്ങി ഇവരെ നിയമനം നടത്തുന്നത്? ന്യൂനപക്ഷ അവകാശമെന്ന് പറഞ്ഞുകൊണ്ട് കാശ് വാങ്ങിക്കാൻ ഭരണഘടനയൊന്നും ഇവർക്ക് കൊടുത്തിട്ടില്ല, അവകാശം കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇത് രണ്ടും കൂടെ പറയരുത്. നിങ്ങൾ പിന്നെ വിദ്യാഭ്യാസത്ത് വലിയ സംഭാവനകൾ നടന്നു എന്ന് പറയുകയും എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനത്തിനും വിദ്യാർത്ഥി പ്രവേശനത്തിൽ കാശ് വാങ്ങിക്കുന്നവർ പിന്നെ എന്ത് തത്വമാണ് പറയുന്നത്? ഒരു തത്വവും പറയുന്നത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ സർക്കാരിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ബാധ്യത ഉള്ളതുകൊണ്ട് സർക്കാർ ഇത് തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്, നിയമനം കൊടുക്കുക. പക്ഷേ ഇതിനകത്ത് കഷ്ടത്തിലായിരിക്കുന്ന അധ്യാപകരാണ്. അത് സത്യസന്ധമായ കാര്യമാണ്. കാരണം അവരുടെ ഇവർ പൈസയും വാങ്ങിച്ചു, ആ പാവങ്ങൾക്ക് ജോലി അല്ല ശമ്പളവും ഇല്ല, ജോലിയും ചെയ്യുന്നുണ്ട്, പട്ടിണിയാണ്. അവർ മറ്റ് തൊഴിലുകൾക്ക് വന്നു, പിന്നെ മേസ്തിരി പണിക്ക് പോകുന്നവരുണ്ട്, ഹോം ഡെലിവറിക്ക് പോകുന്നവരുണ്ട്, കൂലിപ്പണിക്ക് പോകുന്നവരുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അവരുടെ സ്ഥിതിയാണ് ഏറ്റവും വലിയ ദയനീയമായ സ്ഥിതി. അതായത് വണ്ടിക്കൂലിക്ക് പോലും പൈസ ഇല്ലാത്ത ഒരു സ്ത്രീ കഴിഞ്ഞ വർഷം ആത്മഹത്യ ചെയ്ത കഥ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഇവരെ ഏറ്റവും എന്താ പറയുക, മനുഷ്യത്വരഹിതമായ കാര്യമാണ് ഈ മാനേജ്മെൻറ്റുകൾ ചെയ്തിരിക്കുന്നത്. അധ്യാപകരുടെ നിന്ന് പണം വാങ്ങിച്ച് അവർക്ക് നിയമനം കൊടുത്തിട്ട് അതിൻ്റെ പലിശയ്ക്കുള്ള പൈസ പോലും തിരിച്ചു കൊടുക്കുന്നില്ല. എന്നിട്ട് അത് സർക്കാരിൻ്റെ തലയിൽ ചാരി വെച്ചിരിക്കുകയാണ്. രണ്ടു കൂട്ടരും തുല്യ ഉത്തരവാദികളാണ്. സർക്കാരിനെ പിന്നെ ഇവരെ ഈ കുറച്ചുകൂടെ മര്യാദ പഠിപ്പിക്കണമെന്നുള്ളത് കാണുമായിരിക്കാം.
പക്ഷേ ഈ മാനേജ്മെൻറ്റ് അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം പണം വാങ്ങിച്ച് ഈ പാവങ്ങളെ നിയമിച്ചിട്ട് പിന്നെ പൈസയും വാങ്ങിച്ചിട്ട് അവരെ പെരുവഴിയിലാക്കിയിരിക്കുക. അന്നാ കാശ് വാങ്ങിച്ചിട്ട് അല്ലെങ്കിൽ നിയമനം കിട്ടി ക്രമവൽക്കരിച്ചതിന് ശേഷം വേണ്ടേ പണം വാങ്ങാൻ? അതുമല്ല, കാശ് വാങ്ങിച്ച് പോക്കറ്റ് ഇട്ടിട്ടാണ് ഈ വർത്തമാനം പറയുന്നത്. അപ്പോൾ പിന്നെ എന്ത് ആദർശത്തെക്കുറിച്ച്, എന്ത് ക്രൈസ്തവ നീതിയെക്കുറിച്ചാണ് ഇവർ പറയുന്നത്? ഒരു കാര്യവുമില്ല, അർത്ഥമില്ലാത്ത കാര്യമാണ് ഇവർ പറയുന്നത്.